ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Aami's aami World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും. നമ്മളൊരു ഗെറ്റ് ടുഗദർ വീഡിയോ ആണ് കേട്ടോ. അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അപ്പോൾ വീഡിയോയിലേക്ക്
അങ്ങനെ ഇതാ വീണ്ടും ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വിദ്യാലയത്തിന്റെ പടി ചവിട്ടാണ്. 175-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘം ഇവർ സംഘടിപ്പിച്ചതാണ്. 1969 മുതലുള്ള ബാച്ച് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ എനിക്ക് ഞാൻ കളിച്ചു നടന്ന സ്ഥലങ്ങൾ ചുറ്റിക്കാണാൻ എനിക്ക് കഴിഞ്ഞു. ഒരു മാറ്റവും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അങ്ങനെ ദാ ഞാൻ ലാസ്റ്റ് ഇറങ്ങിയ ക്ലാസ് 10th ക്ലാസ്സിന്റെ വരാന്തയിലൂടെ നടക്കുമ്പോൾ ആക്ച്വലി എല്ലാവരും കൊതിക്കുന്ന പോലെ തന്നെ ഞാനും കൊതിച്ചു പോയി, ആ കാലം ഒന്ന് തിരിച്ചു വന്നെങ്കിൽ എന്നുള്ളത്. ശരിക്കും ഒരു വേദന പോലെ എനിക്ക് തോന്നി, ഒന്ന് തിരിച്ചെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. അങ്ങനെ ദാ എല്ലാ ക്ലാസ് റൂമിലൂടെയും ഒന്ന് നടന്നപ്പോൾ എന്താ പറയുക, ഒന്നൊന്നല്ലാത്ത എന്തോ ഒരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങും അതുപോലെ തന്നെ ഭയങ്കര സന്തോഷവും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ജീവിതത്തിന്റെ ഓരോ പടവുകൾ കയറുമ്പോഴും എനിക്ക് ഇത് സ്കൂൾ മിസ് ചെയ്യാറുണ്ട്. ഞാൻ കുറേ വർഷത്തിന് ശേഷമാണ് പഠിച്ചിറങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതിന്റെ ഒരു സന്തോഷം. പിന്നെ കുറച്ച് ടീച്ചേഴ്സാണെങ്കിലും അവരെ കാണാൻ കഴിഞ്ഞു. ഞാനിതാ ഈ ഒരു ക്ലാസ് റൂമിൽ നിന്നാണ് എന്റെ 5ാം ക്ലാസ്, അതായത് ഈ സ്കൂളിലെ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ആദ്യത്തെ കെട്ടിടം എന്ന് പറയാം. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആദ്യത്തെ കെട്ടിടമാണ് ഇത് എന്നാണ് എന്റെ ഒരു അറിവ്. കെട്ടിടങ്ങൾക്കൊന്നും യാതൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ബെഞ്ചും ഡെസ്കൊന്നുമില്ല. അത് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കാന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഒരു ഭയങ്കര ഒരു സന്തോഷമായി. അങ്ങനെ ഇതെല്ലാം ചുറ്റിക്കറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ പ്രോഗ്രാം ഹാളിലേക്ക് പോണത്. ഈ ഏരിയയിൽ നിന്നൊക്കെ ശരിക്കും മാറ്റം വന്നത് എന്താണെന്ന് വെച്ചാൽ ബാത്റൂമൊക്കെ ആയിരുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ. ഈ ഒരു കെട്ടിടം കാണുന്നില്ലേ, അതൊരു സ്കൂളാണ്. ഈ സ്കൂളിന്റെ ഓർമ്മകൾ വേറെ ഒന്ന് തന്നെയാണെന്ന് വെച്ചാൽ ഞങ്ങളെ ഈ ഇവരുടെ ക്യാൻറ്റീനാണ് ഈ കാണുന്ന ഓടിട്ട കെട്ടിടം. അവരുടെ ക്യാൻറ്റീന് ഞങ്ങളെ സ്വന്തം ക്യാൻറ്റീനായിട്ട് കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സ് വഴക്ക് പറയുമെങ്കിലും നമ്മൾ ഒളിച്ചിരുന്ന് എന്താ പറയുക, ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നൊരു ക്യാൻറ്റീൻ കൂടിയാണിത്. ഒരു അടച്ച ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അതിലൂടെയാണ് ഞങ്ങൾക്ക് ഭക്ഷണം അവർ തരാറ്. ഇന്നത്തെ പരിപാടിയുടെ ഒരുക്കങ്ങളാണ് ഞങ്ങൾ ഇപ്പം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. PTA-ക്കാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒന്നിച്ച് മാനേജ്മെൻറ്റും ഒന്നിച്ച് ചേർന്നാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ഗംഭീരമായിട്ട് നടത്തിയതെന്നാണ് സത്യം പറയുകയാണെങ്കിൽ. 7000 പേരെ ഉൾക്കൊള്ളിക്കാൻ 3000 പേരൊക്കെ രജിസ്റ്റർ ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു ഭാഗം നമ്മളെ പണ്ടത്തെ അസംബ്ലി ഗ്രൗണ്ടായിരുന്നു. അവിടെ തന്നെയായിരുന്നു നമ്മൾ പ്രാർത്ഥനയോട് കൂടിയാണ് ഈ ഒരു സംഭവം തുടങ്ങിയത്. അപ്പം പണ്ടത്തെ ആ ഒരു അസംബ്ലിക്ക് നിൽക്കുന്നതും എല്ലാം ഓർമ്മയിലേക്ക് അങ്ങോട്ട് വന്നു. ഈ സമയത്തൊക്കെ ഞാൻ നോക്കുന്നത് എൻ്റെ കൂട്ടുകാരെയാണ് കേട്ടോ, എൻ്റെ കൂടെ പഠിച്ചവരെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മേയറും അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളും ഒരുപാട് സംസാരിച്ചു. നമ്മുടെ സ്കൂളിൻ്റെ വിജയ കഥയെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ പഴയകാല ടീച്ചേഴ്സിനെ പൊന്നാട അണിയിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ടീച്ചേഴ്സിനെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ടീച്ചേഴ്സ് പല കാരണം കൊണ്ടും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ടീച്ചേഴ്സിനെ കാണാമെന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരെ മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അധികം 70-80 ബാച്ചുകളായിരുന്നു അധികവും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിന് ശേഷം ഇതാ ഓരോ ബാച്ചുകളായിട്ട് ഓരോ ക്ലാസ്സിൽ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും നമ്മളെല്ലാവരും ഒന്നുകൂടെ പരിചയം പുതുക്കാനും പാട്ടുകൾ പാടാനും ഒക്കെയുള്ള ഒരു ടൈമായിരുന്നു ഇത്. ഭയങ്കര എൻജോയ് ചെയ്തു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്യൂ ആണ് കേട്ടോ. നല്ല നോൺ വെജും വെജും ആയിട്ടുള്ള രണ്ട് വിഭവങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡ് സ്റ്റാളുകളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീണ്ടും ഇതാ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഭയങ്കര നല്ലൊരു ഹാപ്പിനെസ് ആയിരുന്നു. വീണ്ടും നമ്മൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായി. അതിനുശേഷം കുറച്ച് കൾച്ചറൽ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് 70-80 ബാച്ചുകളായിരുന്നു ഫുൾ ഓണായിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് ചിന്തിച്ചത് നമ്മളൊക്കെ ആ ഒരു സമയമാകുമ്പോഴേക്കും ഇവരുടെ ഈ ഒരു പ്രായമാകുമ്പോഴേക്കും ഫുൾ സൈഡാവുമെന്ന് മനസ്സിലായി. കാരണം അവരുടെ ആ ഒരു എനർജി ഭയങ്കര ഒരു എനർജി തന്നെയായിരുന്നു. അവരായിരുന്നു ഫുൾ ഓണായിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അവരുടെ പെർഫോമൻസ് കണ്ടിട്ടാണോ എന്നറിയില്ല, ഭയങ്കര ദാഹവും എൻ്റെ ഒരു വിശപ്പും വന്ന് അങ്ങനെ ഞങ്ങൾ വെള്ളവും പിന്നെ ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് സ്റ്റാളിലേക്ക് വന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ റെസ്റ്റ് എടുക്കായിരുന്നു. അവരുടെ പരിപാടിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ഫുൾ എന്താ പറയുക, ഒരു തരിപ്പിൽ നിൽക്കുകയാണ്. ആ ഒരു എനർജി നമുക്കില്ലായിരുന്നു. പക്ഷെ അത് കണ്ട ക്ഷീണമാണോ എന്നറിയില്ല, ഭയങ്കര വിശപ്പ്. അങ്ങനെ ഈ ഒരു ഫുഡ് സ്റ്റാളും അവിടെ തന്നെ കയറി ഇറങ്ങി. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവരൊക്കെ ഞങ്ങളെക്കാട്ടിയും എത്രയോ സീനിയേഴ്സാണ്. അവർ ഭയങ്കര ആക്റ്റീവായിട്ട് നിങ്ങളെ കാണുന്നുണ്ടാവും. എന്തായാലും ഇവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ താരങ്ങളെന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നീട് പോകുന്നത് ചായയിലേക്കാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഈ ഒരു പരിപാടി ഗംഭീരമായിട്ട് സംഭവം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ലൈഫിൽ ഇതുപോലൊരു റീയൂണിയൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.